ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പോൾ രാവിലെ ചേട്ടൻ ജോലിക്ക് പോകാനൊരുങ്ങി. അങ്ങനെ ചേട്ടൻ ജോലിക്ക് പോയി.
അപ്പം രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഗ്യാസ് വെച്ചിട്ട് ഫോണിൻ്റെ അടുത്ത് വെച്ചുകൂടാന്നാണ് പറയുന്നത്, അറിയില്ല. വാഴത്തണ്ടിൻ്റെ ആണേ. കട്ടി കുറച്ച് പരത്തിയെടുത്ത് നോക്കാം. അപ്പം എല്ലാ കൂട്ടുകാരും രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഞങ്ങളും രാവിലെ ചായ കുടിച്ചു, രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് കഴിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് ദോശ ഉണ്ടാക്കുന്നു. ഇന്ന് മോക്കിന്ന് പോകണ്ട, മോക്കിന്ന് ഓഫാണ്. അപ്പം അവൾ മുറ്റമൊക്കെ തൂത്തുമായിരുന്നു. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഗോതമ്പ് ദോശ, ഇതേ ഗോതമ്പും പിന്നെ ഉപ്പും കൂടെ നല്ലതായിട്ട് കലക്കി എടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയിട്ട് പിന്നെ മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കും. അരച്ച് നല്ല അരിമാവിൻ്റെ ദോശ പോലെ നല്ല ഇതായിട്ട് കിട്ടും, നല്ല കൊഴുപ്പായിട്ട് തന്നെ കിട്ടും. അപ്പം ഇത് ഞാൻ ഒരു വീഡിയോയിലൊരു ചേച്ചി പറയുന്ന, ചേച്ചിയല്ല ഒരു കൊച്ച് പറയുന്നത് കേട്ടിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പം ഞാനും അന്നേരം ഇങ്ങനെ ദോശയാണ്, മറ്റേ നമ്മൾ ഗോതമ്പ് പൊടി സാധാ നമ്മൾ തവി വെച്ച് തന്നെ തന്നെ കലക്കിയിട്ട് ദോശ ചുടുമായിരുന്നു. അപ്പം ഇങ്ങനെ ചുട്ട് കഴിയുമ്പോൾ നല്ല കട്ടി കുറച്ച് ചപ്പാത്തിയുടെ മോഡലിലായിട്ട് എടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനും വിചാരിച്ചു എന്തായാലും ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, പറ്റുമോന്നറിയാം. പക്ഷെ കുഴപ്പമില്ല. പിന്നെ അവിടെ ആണെങ്കിൽ ദോശക്കല്ലൊക്കെ നല്ല നോൺ സ്റ്റിക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. നമുക്കതൊന്നും അല്ല കേട്ടോ, നമുക്ക് സാധാ ദോശക്കല്ലാണ്. അപ്പം അതിൻ്റെയൊക്കെ കുഴപ്പങ്ങൾ വരുമായിരിക്കാം അല്ലേ. നല്ല തവയെങ്ങാണ്ടാ അവിടുത്തെ പാത്രം, എനിക്കറിയത്തില്ല അതിൻ്റെ പേരൊന്നും കേട്ടോ. അയ്യോ, എൻ്റെ ചട്ടുകം താഴെ പോയേ. അപ്പോൾ എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. നമുക്കെന്തായാലും സാധാ അടുപ്പ് കല്ലി വെക്കുന്ന ദോശക്കല്ലൊക്കെയാണ്.
കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കൂട്ടുകാർ? വിശേഷങ്ങളൊക്കെ പറയണേ. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തെ ഞായറാഴ്ചത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ, പിന്നെ ഇന്നലത്തെ വീഡിയോസ് അങ്ങനെയൊക്കെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ വീഡിയോ പിടിച്ചായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതൊക്കെ എൻ്റെ കൂട്ടുകാരൊന്ന് കാണട്ടെ, കൂട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഇന്ന് ദോശ ഉണ്ടാക്കുന്നത് ഇന്ന് തന്നെ ഇടാൻ നോക്കാം കേട്ടോ. അയ്യോ, അപ്പം ദോശയ്ക്ക് കറി ഇങ്ങനെ മുരിഞ്ഞ കല്ലിൽ കിട്ടത്തില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദോശയ്ക്ക് കറി എന്തുവാ? മങ്കടക്കറി. ഇന്നലെ മങ്കട മേടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അരച്ചിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിന് കേട്ടോ. വേണ്ട കണ്ടോ, ചപ്പാത്തി മോഡൽ തന്നെ ഇരിക്കുന്നത്. സത്യമാണ് പറഞ്ഞത് കണ്ടോ. പക്ഷെ നമ്മുടെ ഈ ദോശക്കല്ലൊക്കെ സാധാ ദോശക്കല്ലായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒന്നും കൂടെ നല്ലതാന്ന് തോന്നുന്നു കേട്ടോ. നല്ല തവയൊക്കെ ഉള്ളവർക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ എണ്ണയൊക്കെ പിടിക്കാത്ത പാത്രമുണ്ടല്ലോ ദോശ, എനിക്ക് അതിൻ്റെ നല്ലതായിട്ട് പേരറിയത്തില്ല കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നല്ലതാണെന്ന് തോന്നുന്നു നല്ലതായിട്ട്. അപ്പോൾ മങ്കടക്കറി കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതിന് ഇത് ഇപ്പം ഞാൻ ഇച്ചിരി കഴിച്ചണക്കെ കറിയൊന്നും വേണ്ടെന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ ഒന്ന് കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്ക്. അറിയാമായിരിക്കും എല്ലാവർക്കും ഇല്ലേ? ഞാനിപ്പോഴൊക്കെ ഇല്ലേ ഈ വീഡിയോ കാണുന്നേ. ബാക്കി കൂട്ടുകാരൊക്കെ നേരത്തെ തൊട്ടേ വീഡിയോയും കാണുകയും ചെയ്യും, വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നവരാകുമ്പോൾ അതൊക്കെ നല്ലതായിട്ട് അറിയാമായിരിക്കുമല്ലോ. ഞാനിപ്പോഴൊക്കെയാ കേട്ടോ. കല്ലും പൊരിഞ്ഞിരുന്നതാ. തുണി വെള്ളത്തിലെടുത്തായിരുന്നേ. അയ്യോ, ആവുന്നേ ഇല്ല, എവിടോ ലീക്കായി പോകുന്നുണ്ട്. അപ്പോഴേ കറിയൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ സാധാ ദോശയാണ്, നല്ല ദോശയാണ്. മോള് കഴിക്കും, ഞാനിപ്പോൾ ചോറ് കഴിക്കും കേട്ടോ. നല്ല മങ്കടക്കറിയും ചോറും, വേറെ കറിയൊന്നും ഇരിപ്പില്ല. കറിയൊന്നും വെച്ചില്ല. ഇന്നലെ വൈകിട്ട് വെച്ച, ഇന്നലെ ഉച്ചയ്ക്ക് വെച്ച ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു. അത് ഇച്ചിരി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അധികം വന്നായിരുന്നേ. അതിനി എനിക്ക് വേണ്ട. ഞാൻ മീൻകറിയും ചോറും തിന്നും. ദോശ മോക്ക് കൊടുക്കാം കേട്ടാ. ബാക്കി പിന്നെ കാണാം.
കുറച്ച് രാവിലെ കഴുകി മാറ്റി വെച്ചു. എന്നാലും ഒതുക്കി പറക്കി ഒതുക്കി പറക്കി വരുമ്പോൾ ആവും. ഇനിയും ഉണ്ട് ഒതുക്കി പറക്കി വരുമ്പോൾ. ഭയങ്കര കഷ്ടപ്പാടാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൗണ്ട് ഇല്ലല്ലേ? കേൾക്കുന്നില്ലല്ലേ? അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ഇന്ന് കറികളൊന്നും പ്രത്യേകിച്ചില്ല കേട്ടോ. ഒരു തലയും കൂടെ ഉണ്ട്, അത് ഞാൻ എടുത്തു. ഇത് ഇന്നലെ രണ്ട് മീനാണ് എടുത്തത്, മൂന്നെണ്ണം ഉണ്ടായിരുന്നേ, ഞാൻ രണ്ടെണ്ണേ എടുത്തുള്ളൂ. ഇപ്പോഴും നമ്മുടെ കട്ടത്തൈരും ഉപ്പിലിട്ട കാന്താരിയും അതിങ്ങനെ മിക്സ് ചെയ്ത് കേട്ടോ. അപ്പം എങ്ങനെ പഴങ്കഞ്ഞി കുടിക്കാം. തൈരും ചോറും മീൻകറിയും. വാ ഇതാ എല്ലാവരും.
എൻ്റെ ഫോൺ എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, ഫോൺ നല്ല തെളിച്ചില്ല, ടേസ്റ്റാ.
അയ്യോ നല്ല പുളി, എന്നാലും നല്ല രുചിയാണ് കേട്ടോ.
പുളിയുണ്ട്. മീൻകറിക്ക് ഇച്ചിരി അരപ്പ് കൂടിപ്പോയി ഇന്നലത്തെ. മുളക് പൊടി എടുത്തതേ, മുളക് പൊടി തന്നെ അല്ല, എല്ലാ അരപ്പും എടുത്തത് ഇച്ചിരി കൂടിപ്പോയി. ഞാൻ മൂന്ന് മീനിൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് അരപ്പെടുത്തതാണ്, അതുകൊണ്ട് ഇച്ചിരി ഗ്രേവി കൂടുതലാണ്. എന്നാലും കുഴപ്പമില്ല. ടേസ്റ്റാന്നറിയാം, എങ്ങനെ തിന്നു നോക്കണം. കാന്താരി തേനകത്ത് ഉടയ്ക്കണം, ഇച്ചിരി തിന്നുമ്പോഴേ നല്ല രുചി. നമുക്ക് രാവിലെ എത്ര പലഹാരം ഉണ്ടെന്ന് പറഞ്ഞാലും രാവിലെ ഇച്ചിരി ചോറ് കഴിക്കണം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത് സംഭവം. പിന്നെ രാവിലെ എണീക്കുമ്പം എളുപ്പിനെ വെറും വയറ്റിലൊരു ഗുളികയുണ്ട് തൈറോയിഡിൻ്റെ, ആ നൂറിൻ്റെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം
കുറച്ച് കഴിഞ്ഞ് പിന്നെ കുളിയും നനയെല്ലാം കഴിഞ്ഞു. നനയില്ല, രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ബിസ്ക്കറ്റും ഒരു മൂന്നാല് ബിസ്ക്കറ്റ് കാണും. ബിസ്ക്കറ്റും ചായ, ഒരു ഗ്ലാസ് ചായ, അത് മധുരമില്ലാത്ത ചായയാണ്. അതും ബിസ്ക്കറ്റൂടെ, ബിസ്ക്കറ്റിനും മധുരമല്ലേ, അപ്പം എല്ലാം കൂടെ മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ് കഴിച്ചു. പിന്നെ ഇങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്തിങ്ങനെ നടക്കും. ചിലപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കും, അപ്പോഴത്തെ അവസ്ഥ പോലെ. പിന്നെ അത് കഴിഞ്ഞു ഇന്നലെ പഴങ്കഞ്ഞി. പണിക്ക് പോവുകയാണെങ്കിൽ ഞാൻ രാവിലെ കുടിച്ചിട്ട് കഴിച്ചിട്ട് പോകും. രാവിലെ പഴങ്കഞ്ഞി ഇവിടുന്ന് എട്ടെട്ടരയൊക്കെ ആകുമ്പോഴത്തേന് കഴിച്ചിട്ട് എട്ട് മണിയാകുമ്പോഴത്തേന് കഴിച്ചിട്ട് പോകും. പണിക്ക് പോകാതൊക്കെ ഇരിക്കുവാണെങ്കിൽ സമയം എന്തേ? ഒമ്പതര. അങ്ങനൊന്നുമില്ല, വിശപ്പാകുമ്പം കഴിക്കും കേട്ടോ. സമയം നോക്കിയൊന്നും കഴിക്കത്തില്ല. നമുക്ക് വിശപ്പാണ്, വിശക്കുമ്പോൾ കഴിക്കും. ചിലയിടത്തൊക്കെ അവർ സമയം നോക്കിയല്ലേ കഴിക്കുന്നത്. അങ്ങനൊന്നുമില്ല, എപ്പോൾ വിശക്കുന്നോ അപ്പം കഴിക്കും. കുട്ടികളൊക്കെ എങ്ങനെ സമയം നോക്കിയൊന്നും അങ്ങനെയില്ല. അപ്പം ബാക്കി ചോറ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കേട്ടോ. വേണോ? വാ. നല്ല കൂട്ടുകാരമ്മ, നല്ല ടേസ്റ്റാണ്, ഭയങ്കര ഇഷ്ടമായത്. കഴിഞ്ഞ ദിവസം പറിച്ചെന്ന് പറഞ്ഞില്ലേ, പഴുത്തായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും തിന്നാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അപ്പം ഇപ്പം ആ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. പഴുത്ത കുഞ്ഞിനുള്ള അവിടെ ഇരിപ്പുണ്ട്. നോക്കാം. ഇത് രുചിയാ.
പുളി, ഉഴുന്നുവട, കട്ടൻ ചായ, കപ്പലണ്ടി.
അമ്മ ഒരു വട ഇങ്ങ് താമേ.
ചേട്ടൻ ചേട്ടൻ വന്നപ്പോൾ വൈകിട്ട് കപ്പയും ഗോതമ്പ് പൊടിയും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞങ്ങൾ അത്താഴം കഴിക്കാമെന്ന് വിചാരിച്ചു. അത്താഴത്തിന് കപ്പ വേവിച്ചതും മീൻകറിയും മീൻ വറുത്തതും ആയിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ബായ്.